കുറിച്ചിത്താനം പാറയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. മകരസംക്രമ ദിനത്തിൽ രാവിലെ അഷ്ടാഭിഷേകവും മകരസംക്രമ പൂജയും നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അയ്യപ്പ ഭാഗവത പാരായണം, പ്രസാദമൂട്ട് എന്നിവയും നടന്നു. കലാവേദിയിൽ സംഗീത സദസ്സ്, ഓട്ടൻതുള്ളൽ എന്നിവയും നടന്നു. വൈകിട്ട് വിശേഷാൽ ദീപാരാധന, സോപാന സംഗീതം, ദീപക്കാഴ്ച, കളമെഴുത്തുപാട്ട് എന്നിവയും മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് നടന്നു. തിരുവാതിര, തായമ്പക, നൃത്തനൃത്യങ്ങൾ എന്നിവ വൈകിട്ട് കലാവേദിയെ ധന്യമാക്കി. പ്രഭാസത്യക സമേതനായ ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠയുള്ള പാറയിൽ ക്ഷേത്രത്തിൽ മകരവിളക്കിനോടനുബന്ധിച്ച് ഞായറാഴ്ച നടന്ന ആഴിപൂജ ഭക്തിസാന്ദ്രമായി. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രമതിൽക്കകത്ത് അനീഷ് സ്വാമികളുടെ നേതൃത്വത്തിലാണ് ആഴിപൂജ നടന്നത്. മുൻ ഗുരുവായൂർ മേൽശാന്തി ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരിക്ക് സ്വീകരണവും നൽകി.